നമുക്കറിയാം, ഇന്ന് എല്ലാ സാധനങ്ങളും ഓൺലൈൻ ത്രൂ ലഭ്യമാണ്. ഒരു വ്യക്തിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, ആഹാരമായാലും വസ്ത്രമായാലും മെഡിസിൻസ് ആയാലും ഒക്കെ ഓൺലൈൻ ത്രൂ നമുക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈനിൻ്റെ സാധ്യതകളെക്കുറിച്ച് കുറേ ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല. ഇന്ന് നമുക്ക് ഓൺലൈനിലൂടെ ലാഭകരമായി ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വളരെ ലാഭകരമായി ചെയ്യാൻ സാധിക്കുന്ന ഓൺലൈൻ ബിസിനസ്, അത് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമസ്കാരം, ഞാൻ ശ്രീജ. Nakshathra's vlog എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. businessideas ഒരുപാട് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹോൾസെയിൽ ഉൽപ്പന്നങ്ങളുടെ വളരെ വിശാലമായ ഒരു സമുദ്രം തന്നെയാണ് ഇന്ത്യ മാർട്ട്. നമുക്ക് ആവശ്യമുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ ഹോൾസെയിലായി ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇന്ത്യ മാർട്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് മാനുഫാക്ചേഴ്സിനെയോ സപ്ലൈസിനെയോ കോൺടാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്ക് മാനുഫാക്ചേഴ്സിനെയോ സൂപ്പർ സ്റ്റോക്കിസ്റ്റിനെയോ ഒക്കെ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് വളരെ വിലക്കുറവിൽ വളരെ ലാഭകരമായിട്ട് ഹോൾസെയിലായിട്ട് നമുക്ക് ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഓൺലൈൻ സൈറ്റുകളുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ത്യ മാർട്ട്, amazon, flipkart പോലെയുള്ള സൈറ്റുകളെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു വീഡിയോ ഒന്നും അല്ല ഇത്. ഇതിൻ്റെ ഒരുപാട് സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പം നമുക്കൊരു പർട്ടിക്കുലർ ടോയ് ഒന്ന് സെലക്ട് ചെയ്ത് ഇന്ത്യ മാർട്ടിലെ റേറ്റ് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇന്ത്യ മാർട്ടിലെ റേറ്റ് എത്രയാണെന്നുള്ളത്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സപ്ലൈസിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കാണാൻ സാധിക്കും. ഇനി ഈ സെയിം ടോയ് തന്നെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് ആമസോണിലെ റേറ്റ് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആമസോണിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ റേറ്റ് നോക്കൂ, ഇത്രയും ഡിഫറൻസ് ഉണ്ട്. നമ്മളിവിടെ ഇന്ത്യ മാർട്ടിൽ കണ്ട അതേ പ്രോഡക്റ്റാണിത്. സെയിം പ്രോഡക്റ്റ്, സെയിം ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് തന്നെ ഈ ആമസോണിലേക്ക് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ flipkart ഇൽ വരുമ്പോൾ രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ വിലയാണ് അവർ ഇട്ടിരിക്കുന്നത്. അതും ഓഫർ റേറ്റ്. അത് ബ്രാക്കറ്റിൽ ആക്ച്വൽ റേറ്റും കൊടുത്തിട്ടുണ്ട്, ഓഫർ റേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ടിരട്ടി വിലയൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇതേപോലെ ഇന്ത്യ മാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇത് റൈസ് വാഷിംഗ് ബൗൾ. അപ്പോൾ അരി ഒക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഹോളൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ സാധനം. ഇത് വളരെ ചെറിയ റേറ്റിലാണ് നമ്മൾ ഹോൾസെയിലായിട്ട് ഇത് പർച്ചേസ് ചെയ്തത്. നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കൂടെ ഇത് കസ്റ്റമേഴ്സിന് ഫ്രീ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു ഐറ്റമാണിത്. ഇതുപോലെയുള്ള ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് ഇന്ത്യ മാർട്ട് ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റും ഹോൾസെയിലായിട്ട്. അതും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇവരുമായിട്ട് ഡയറക്റ്റ് കോൾ ചെയ്യാൻ പറ്റും, കോൺടാക്ട് ചെയ്യാൻ പറ്റും, ചാറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ പ്രോഡക്ട്സ് നമ്മൾ വേണമെങ്കിൽ സാമ്പിൾസും വാങ്ങി നോക്കാം. അവരുടെ ഒരു പ്രോഡക്റ്റ് കണ്ട് നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സാമ്പിൾ പീസസ് അയച്ചു തരും. അതിന് ശേഷം നമ്മൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്താൽ മതി. സാമ്പിൾസിന് ക്യാഷ് കൊടുക്കണം കേട്ടോ. ക്യാഷ് കൊടുത്ത് നമ്മൾ ഡീൽ ചെയ്താൽ കറക്റ്റായിട്ട് അയച്ചു തരും. അതുപോലെ ഇവർ വി ആർ എൽ ട്രാൻസ്പോർട്ട് വഴിയാണ് കൂടുതൽ ഡീലിങ്സും ചെയ്യുക. അതുവഴിയാണ് നമുക്ക് പ്രോഡക്ട്സ് അയച്ചു തരുന്നത്. ആ പ്രോഡക്ട്സ് നമ്മുടെ കൊറിയർ ഓഫീസ്, നമ്മുടെ സ്ഥലത്തെ കൊറിയർ ഓഫീസിൽ എത്തുകയാണ് ചെയ്യുക. അവിടെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇന്ത്യ മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റ് ആമസോണിൽ തന്നെ നമുക്ക് വിൽക്കാനും സാധിക്കും. അതും ഓൺലൈൻ ത്രൂ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്തൊന്നും വലിയ പ്രയാസങ്ങളൊന്നുമില്ല. നമുക്ക് ആമസോണിലോ flipkart ഇലോ ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഈ പ്രോഡക്ട്സ് വിൽക്കാൻ സാധിക്കും. ഇനി അതെങ്ങനെയാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ധാരാളം വീഡിയോസ് മലയാളത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ആ വീഡിയോ ചെയ്യാത്തത്. ഓൾറെഡി കുറേ വീഡിയോസ് ഉണ്ട് എങ്ങനെയാണ് amazon ഇലും flipkart ഇലും നമുക്ക് സെല് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ജി എസ് ടി സർട്ടിഫിക്കേഷൻ വേണം. ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെല് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രോഡക്റ്റും ഇതുപോലെ ഹോൾസെയിലായിട്ട് വാങ്ങി നമുക്ക് റീറ്റെയിലായിട്ട് വൻ ലാഭത്തിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഓൺലൈൻ വഴി തന്നെ പർച്ചേസ് ചെയ്യുകയും ഓൺലൈൻ ത്രൂ തന്നെ നമുക്ക് സെയിൽ ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഷോപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഷോപ്പിൻ്റെ വാടക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. ഒരു വലിയ ഗോഡൗണിൻ്റെയോ സ്പേസിൻ്റെയോ ആവശ്യം വരുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓൺലൈൻ ത്രൂ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ കൊണ്ട് നടന്ന് സെയിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഒരു ഇഷ്യൂവേ അല്ല ഇവിടെ. ഈ amazon flipkart ഇലൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെലിവറി എന്ന് പറഞ്ഞിട്ടൊരു പാഴ്സൽ സർവീസ് ഉണ്ട്. അവർ ത്രൂ ആണ് flipkart amazon ഒക്കെ ഇവരുടെ സർവീസ് എല്ലാം നടക്കുന്നത്. നമുക്ക് ഓൺലൈൻ ത്രൂ തന്നെ നമുക്ക് ഇവരുമായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. അവർ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എടുത്തോണ്ട് പോകും, അവർ തന്നെ ഡെലിവറി ചെയ്തോളും. ഇവരുടെ ബില്ലിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് ഓൺലൈൻ ത്രൂ ആണ്. അതുകൊണ്ട് നമുക്ക് വലിയ തലവേദനയേ വരുന്നില്ല. എല്ലാം ഈസി ഹാൻഡ്ലിംഗ് ആയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് നല്ല പ്രോഫിറ്റും കിട്ടും. ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു പ്രോഡക്റ്റും, നിങ്ങൾക്ക് ഏത് ഉൽപ്പന്നമാണോ ഇതുപോലെ സെയിൽ ചെയ്യാൻ താല്പര്യം, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെ സെർച്ച് ചെയ്ത് ഇന്ത്യ മാർട്ടിൽ നിന്നും സെലക്ട് ചെയ്യുക. ഇതുപോലെ കമ്പനികളെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ക്വാളിറ്റി ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഏത് പ്രോഡക്ട്സ് ആണോ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സാമ്പിൾസ് ഒക്കെ ആദ്യം വാങ്ങിച്ച് തന്നെ ക്വാളിറ്റി ഉറപ്പാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ഫോൺ ത്രൂ ചെയ്യാൻ പറ്റുന്ന വളരെ ലാഭകരമായ ഒരു ബിസിനസ് തന്നെയാണിത്. ഇതുപോലെ വളരെ പ്രയോജനപ്രദമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.